സുഹൃത്തുക്കളെ, എല്ലാവർക്കും tips and talks Malayalam ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ലൈംഗികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമല്ല. അതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനൊക്കെ ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നല്ല ലൈംഗികത അത് ഒരു സ്ത്രീക്കും പുരുഷനും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. നല്ല ലൈംഗികത. ഈ ചാനൽ ശരിക്കും ഫോക്കസ് ചെയ്യുന്നത് നല്ല ലൈംഗികതയ്ക്ക് വേണ്ടിയാണ്. നിങ്ങളിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തരിക, നിങ്ങളുടെ സംശയങ്ങൾ മാറ്റുക എന്നുള്ളതാണ് ഈ ചാനലിന്റെ മുഖ്യ ലക്ഷ്യം. ഇന്നത്തെ വീഡിയോയിൽ ലൈംഗിക ബന്ധത്തിൽ പുരുഷന്മാർ കാണിക്കുന്ന കുറച്ച് മണ്ടത്തരങ്ങളുണ്ട്. ശരിക്കും മണ്ടത്തരങ്ങൾ തന്നെയാണ്. നമ്മളൊന്ന് വിചാരിക്കും, പക്ഷെ സ്ത്രീകൾ ആ രീതിയിലല്ല വിചാരിക്കുന്നത്. അപ്പം പുരുഷന്മാർ കാണിക്കുന്ന മെയിനായിട്ടുള്ള കുറച്ച് മണ്ടത്തരങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് സ്വാഗതം. ശരിക്കും പലരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒട്ടേറെ തെറ്റിദ്ധാരണകളൊക്കെ കൂട്ടിക്കലർത്തിയാണ്. പുരുഷന്മാർക്ക് പ്രത്യേകിച്ച് പെട്ടെന്നൊന്ന് കഴിഞ്ഞാൽ മതിയെന്നേ ഉള്ളൂ. അതൊരു വലിയ തെറ്റാണ്. സ്ത്രീകളോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ ഒരിക്കലും ഓർക്കാറില്ല. അവർ പക്ഷേ പറഞ്ഞെന്ന് വരികയില്ല. നിങ്ങൾ കാണിക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. സ്ത്രീ പതുക്കെ പതുക്കെയാണ് ആ ഒരു വികാരത്തിലേക്ക് വരുന്നത്. അതേസമയം പുരുഷന് സ്ഖലനം നടക്കുക എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി അവൻ തിടുക്കം കൂട്ടും. അന്നേരം എന്താ സംഭവം? സ്ത്രീക്കൊന്നും ആയിട്ടില്ല, പുരുഷനെല്ലാമായി, അവൻ തിരിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥ. അതാണ് ഒന്നാമത്തെ ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. നിങ്ങളുടെ പങ്കാളിയോട് നിങ്ങൾ കാണിക്കുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമായിരിക്കും അത്. പങ്കാളി ആഗ്രഹിക്കുന്ന എന്താണെന്ന് അറിയാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനായി അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. ഈ സെക്സോളജിസ്റ്റുകളൊക്കെ പൊതുവായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിശകലനമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധയോടെ ഈ വീഡിയോ കേൾക്കുക. കിടക്കയിൽ സ്ത്രീകൾ ആഗ്രഹിക്കുന്ന എന്തെന്നറിയാതെ പല പുരുഷന്മാരും തെറ്റായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അലസമായ ഒരു ലൈംഗിക ബന്ധം ആണ് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്ക് അത് തോന്നുന്നത്. ശരിക്കും അവരൊന്ന് കടന്നു തരുന്നു എന്നല്ലാതെ അതിനപ്പുറം മിക്ക സ്ത്രീകൾക്കും ഒന്നും ചെയ്യാൻ റോളില്ലാത്തൊരവസ്ഥ. പുരുഷൻ ആവേശം മൂത്ത് തൻ്റെ ലിംഗം യോനിയിലേക്ക് പ്രവേശിപ്പിക്കുന്നു. അവൻ അവൻ്റെ കാര്യങ്ങൾ നേടുന്നു, തിരിഞ്ഞു കിടന്നുറങ്ങുന്നു. ഇതാണ് മിക്കയിടത്തും നടക്കുന്ന സംഭവങ്ങൾ. ഇതൊക്കെയാണ്. ഞാനൊരു 100% പേരുടെ കാര്യമല്ല പറഞ്ഞത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊക്കെ ഒരു 50% അങ്ങനെയാണ്. അതായത് ഇവർ കാര്യം നേടിയിട്ട് പെട്ടെന്ന് കാര്യം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? ഒന്ന് സംസാരിക്കുക പോലും ചെയ്യും. കാരണം ഈ തൻ്റെ ഇണയിൽ നിന്ന് തനിക്ക് മാക്സിമം സുഖം കിട്ടി, എന്നിട്ടൊന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒരു കെട്ടിപ്പിടിച്ചൊരു ചുംബനം പോലും കൊടുക്കാതെ തിരിഞ്ഞു കിടക്കുന്ന പുരുഷന്മാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. സ്ത്രീകൾ പക്ഷേ ഈ അവരുടെ ആഗ്രഹങ്ങൾ ഉള്ളിലൊതുക്കി വെച്ചു ആഗ്രഹങ്ങളൊന്നും നേടാതെ അവർ നെടുവീർപ്പെട്ട് കിടക്കുമ്പോൾ ഒരു ലാളനയോ ഒരു ചുംബനമോ എങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത്രയെങ്കിലും ഒരു ആശ്വാസമാണ്.
അതാണ് സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്. അതായത് തൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് നടന്നുമില്ല, പുരുഷനെല്ലാം കഴിഞ്ഞ് ഒന്നും അറിയാത്തവനെ പോലെ തിരിഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥ സ്ത്രീകളിൽ ഒരുപാട് വേദന ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് പുരുഷന്മാർ മനസ്സിലാക്കുക. അതുപോലെ പുരുഷന്മാർ ലൈംഗിക ബന്ധത്തിനിടയ്ക്ക് മിക്കപ്പോഴും നിശബ്ദരായിട്ട് ചെയ്യാനായിരിക്കും ആഗ്രഹിക്കുന്നത്. അത് വളരെ ഒരു മണ്ടത്തരമാണെന്നാണ് ഈ സെക്സോളജിസ്റ്റുകളൊക്കെ പറയുന്നത്. പങ്കാളി ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ അതിൽ നിന്ന് തൃപ്തനാണോ? ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾ തൃപ്തനാണോ? അത് നിങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു കമ്മ്യൂണിക്കേഷന് അല്പം ശബ്ദമൊക്കെ പുറപ്പെടുവിക്കാം. അത് ഏത് വിധത്തിൽ വേണേലും ആകാം, സംസാരമാകാം, അല്ലെങ്കിൽ ശീൽക്കാര ശബ്ദമാകാം. അത് ഉള്ളിൽ നിന്നുണ്ടെങ്കിലും പിടിച്ചു വെക്കാനാണ് പ്രത്യേകിച്ചും ഇരുവരും ശ്രമിക്കുന്നത്. അത് പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ആ ഒരു ഇത് പിടിച്ചു വെക്കുന്നത്. സ്ത്രീകൾക്ക് ഒരു സംതൃപ്തി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടെ ആ ഒരു വികാരങ്ങളെ കൺട്രോൾ ചെയ്യാൻ പ്രയാസം. ഒന്നായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ തടഞ്ഞു നിർത്തുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അവർ ആ ഒരു ഇത് പ്രകടിപ്പിക്കും, പക്ഷെ പുരുഷന്മാർ നിശബ്ദരായിരിക്കും. നിങ്ങളും നിങ്ങളുടെ ആ ഒരു ലൈംഗിക സംതൃപ്തി അത് പുറത്ത് നിങ്ങളുടെ പങ്കാളിയെ അറിയിക്കുക. അപ്പോൾ പങ്കാളിക്കും അത് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഓക്കെ, ശബ്ദമില്ലാത്ത ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് ഒരു വിരസമായിട്ടായിരിക്കും പങ്കാളിക്ക് തോന്നുക. ഈ വികാരങ്ങളിൽ വലിയ അമിതമായിട്ടുള്ള പ്രകടനം ആവശ്യമൊന്നുമില്ല. എന്നാൽ നേർത്ത ശബ്ദങ്ങൾ പോലും പങ്കാളിക്ക് ഉണർവുണ്ടാക്കും. അതുവഴി നിങ്ങളുടെ പങ്കാളിയുടെ സാമീപ്യത്തിലെ ആ ഒരു സന്തോഷം അവരെ അറിയിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്നാൽ അത് സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. ആർട്ടിഫിഷ്യലായിട്ട് ഈ വീഡിയോ കണ്ട് ആ വീഡിയോയിലെ ആ ചേട്ടൻ പറഞ്ഞു ശബ്ദം ഉണ്ടാക്കിക്കോ, ഇന്ന് വൈകുന്നേരം തൊട്ട് അങ്ങ് ശബ്ദത്തോട് ശബ്ദം, അത് ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ശബ്ദങ്ങൾ നിങ്ങൾ ഇനി അതിനെ അവൾക്ക് എന്തെങ്കിലും തോന്നുമോ, അത് അവൾക്ക് ഇഷ്ടപ്പെടുവോ, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തകൾ കാണും. അതുകൊണ്ടായിരിക്കും പുരുഷന്മാരത് പ്രകടിപ്പിക്കാത്തത്. അത് നിങ്ങൾ പ്രകടിപ്പിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ പങ്കാളിക്ക് അത് കേൾക്കുന്നതുകൊണ്ട് സന്തോഷമേ ഉണ്ടാവുള്ളൂ. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പ്രധാനമായിട്ടും നമ്മളുടെ പങ്കാളിയുടെ സന്തോഷവും സുഖവുമായിരിക്കണം നമ്മളുടെ മനസ്സിൽ. അങ്ങനെ നമ്മളുടെ സ്വന്തം കാര്യം മാത്രമാണ് ഒരിക്കലും നമുക്ക് നമ്മളുടെ പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല. പരസ്പരം മത്സരിക്കുക, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, പരസ്പരം മത്സരിച്ച് വേണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ. അങ്ങനെ പരസ്പരം മത്സരിക്കുമ്പോഴാണ് ലൈംഗിക ബന്ധം ഒരു പൂർണ്ണ വിജയത്തിലേക്ക് എത്തുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചിലർ കഴുത്ത്, അതുപോലെ മാറിടങ്ങൾ, പുക്കിള്, അല്ലെങ്കിൽ യോനി ഭാഗം, പിന്നെ തൊട, അങ്ങനെയൊക്കെയുള്ള ഒന്നോ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ മാത്രമേ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയുള്ളൂ. അങ്ങനെയല്ല, ഫോർ പ്ലേ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു എല്ലാ കാര്യങ്ങളിലും എല്ലായിടത്തും ശ്രദ്ധ കേന്ദ്രീകരിക്കണം. എല്ലായിടത്തും നമ്മൾ ആ ഒരു ഫീല് കൊടുക്കണം അവരുടെ ശരീരത്തിൽ. പല സ്ഥലങ്ങളിലും ഉത്തേജനം കൊടുക്കുക. സ്ത്രീകൾക്ക് പല വികാര കേന്ദ്രങ്ങളുണ്ട്. അതൊക്കെ ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇതിൽ പറഞ്ഞ് ഈ വീഡിയോയുടെ ലെങ്ത് ഞാൻ കൂട്ടുന്നില്ല. അപ്പം അങ്ങനെ വേണം നിങ്ങൾ ചെയ്യാൻ. നിങ്ങളുടെ പങ്കാളിയെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെ വേണം പുരുഷന്മാര് അവരെ സമീപിക്കുവാൻ. അതുപോലെ വെറുതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാത്രം സംതൃപ്തി ലഭിക്കുമെന്ന് കരുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് വളരെ തെറ്റാണ്. ഒരാൾക്ക് മാത്രം അനുഭവിക്കാനുള്ളതല്ല ശരിക്കും പറഞ്ഞാൽ ലൈംഗികത എന്ന് പറയുന്നത്. ലൈംഗിക ബന്ധത്തെക്കാൾ കൂടുതൽ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നത് എന്നാണെന്നറിയോ? അവരെ ഉത്തേജിപ്പിക്കുന്നതിലൂടെയാണ്. ഓക്കെ, നന്നായിട്ട് ഉത്തേജനം കൊടുക്കുക. എന്നിട്ട് അവർക്ക് ആ ഉത്തേജനം മാക്സിമം എത്തുന്ന ഘട്ടത്തിൽ, ആ ഒരു പാരമ്യത്തിൽ, ഉത്തേജനത്തിന്റെ ആ ഒരു പാരമ്യത്തിൽ സ്ത്രീകൾ തന്നെ പറയും, ഇനിയും നമുക്ക് ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കാം. ആ ഒരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ടെത്തിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കാവുള്ളൂ. അതായത് ഫോർ പ്ലേയിലൂടെ അവർക്ക് മാക്സിമം ഉത്തേജനം കൊടുത്തിട്ട് മാത്രമേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാവുള്ളൂ. അതാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇരുവരും ഒരേ സമയം രതിമൂർച്ചയിലെത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തുവാൻ സാധിക്കും. അതുപോലെ വേഗത്തിൽ രതിമൂർച്ചയിലെത്താൻ നിങ്ങൾ പങ്കാളിയുടെ മുമ്പിൽ സ്വയംഭോഗം ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ആ പങ്കാളിയെ കൊണ്ട് സ്വയംഭോഗം ചെയ്യിപ്പിക്കാതിരിക്കുക. കാരണം പെട്ടെന്ന് തീർക്കേണ്ട ഒരു സംഭവമല്ല ലൈംഗിക ബന്ധം എന്നുള്ളത്. പെട്ടെന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഓരോ തലവും ആസ്വദിച്ച്, 15 മിനിറ്റേ ഉള്ളെങ്കിൽ അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആസ്വദിച്ച് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. അല്ലാതെ പെട്ടെന്ന് തന്നെ ഒരു ചടങ്ങ് പോലെ അവസാനിപ്പിച്ച് ചെയ്യാതെ ഓരോ തലങ്ങൾ കടന്നേച്ച് വേണം നിങ്ങൾ അതിൻ്റെ ആ ഒരു ഫൈനൽ സ്റ്റേജിലെത്താൻ. ഓരോ കാര്യങ്ങളും ആസ്വദിക്കണം. നിങ്ങളോടൊപ്പമുള്ള നിങ്ങളുടെ പങ്കാളിയെ നന്നായിട്ട് മനസ്സിലാക്കുക, നല്ല രീതിയിൽ ഒരുങ്ങി, അതുപോലെ ആ വസ്ത്രം ഉരിയുന്നതിലുമുണ്ട് ഒരു ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു കാര്യങ്ങൾ. അങ്ങനെ ഓരോ വസ്ത്രങ്ങൾ പോലും അഴിക്കുന്നതിലുണ്ട് ഒരു എന്താ പറയുക, ഒരു പ്രൊസീജിയറുണ്ട്. സ്ത്രീകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, അവർ തന്നെ പറയുന്നുണ്ടായിരിക്കും, ചാടിക്കേറി ചേട്ടാ ഇങ്ങനെ ആ ഒരു ഇതിലേക്ക് കടക്കാതെ പതുക്കെ നമുക്ക് കുറച്ച് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പതുക്കെ പതുക്കെ ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് പോയാൽ മതിയെന്ന് പറയുന്ന ഒരുപാട് സ്ത്രീകൾ കാണും. അത് മനസ്സിലൊതുക്കി വെക്കുന്ന ആൾക്കാരും കാണും. കാരണം ഇനിയും പുള്ളിക്ക് ഇനി അത് ഇഷ്ടപ്പെടാതെ വന്നു കഴിഞ്ഞാലോ. 100% സ്ത്രീകളും ആഗ്രഹിക്കുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ആ ഒരു ലൈംഗിക ബന്ധത്തിനാണ്. അതാണ് അവർക്ക് കൂടുതൽ തൃപ്തി കിട്ടുക. അല്ലെങ്കിൽ അവർക്ക് തൃപ്തിയേ കിട്ടുകയില്ല, നിങ്ങൾക്ക് മാത്രമേ, പുരുഷന്മാരെ നിങ്ങൾക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. അവളോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സംതൃപ്തി കിട്ടാൻ വേണ്ടി ആ ഓക്കെ കുഴപ്പമില്ല ചേട്ടാ എന്ന് പറയുമായിരിക്കും. പക്ഷെ അതല്ല സത്യം. സ്ത്രീകൾ എന്ന് പറയുന്ന വളരെ ലോല വികാരങ്ങളുള്ളവരാണ്. അവർക്ക് വൈവിധ്യവും എങ്കിൽ ആഴത്തിലുള്ള വികാരങ്ങളും അവരിഷ്ടപ്പെടുന്നു. അതിനാൽ തുടക്കം മുതൽ അവസാനം വരെ തിടുക്കപ്പെടാതെ ഒരേ ഒരു ലെവലിൽ മുന്നോട്ട് പോയി പങ്കാളിയുടെ പ്രതികരണങ്ങളൊക്കെ മനസ്സിലാക്കി അതനുസരിച്ച് പരിഗണന കൊടുത്ത് ആ ഒരു താളത്തിനൊപ്പം പോകുന്നതാണ് ശരിക്കുള്ള ലൈംഗിക ബന്ധമെന്ന് പറയുന്നത്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ലൈംഗിക ബന്ധത്തിന് ശേഷം തിരിഞ്ഞു കിടന്ന് അല്ലെങ്കിൽ പെട്ടെന്ന് പോയി കഴിയേച്ച് വന്ന് കിടന്ന് ഉറങ്ങുകയല്ല ചെയ്യേണ്ടത്. അന്നത്തെ ആ ലൈംഗിക ബന്ധത്തിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കണം. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പെർഫോമൻസ്, എങ്ങനെയുണ്ടായിരുന്നു, ഇന്ന് എത്രമാത്രം തൃപ്തി കിട്ടി, എത്രമാത്രം ആസ്വദിച്ചു, അതൊക്കെ നിങ്ങൾ പരസ്പരം ഒന്ന് ഒരു 5 മിനിറ്റിൽ അതൊക്കെ ചർച്ച ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പങ്കാളിയുടെ നെറുകയിൽ ഒരു ചുംബനം കൊടുക്കുക. ഇത്രയും നേരം എനിക്ക് സന്തോഷം തന്നതിന്, എന്നെ നന്നായി തൃപ്തിപ്പെടുത്തിയതിന് അതിനുള്ള നന്ദി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. പുരുഷന്മാർ കൂടുതലും സ്ത്രീക്ക് കൊടുക്കുന്നതായിരിക്കും. അവർ വേണം ആദ്യം ആ ഒരു ചുംബനമൊക്കെ കൊടുക്കാൻ, അതിനുശേഷം സ്ത്രീ തിരിച്ചു കൊടുക്കുക. എന്നിട്ട് കെട്ടിപ്പിടിച്ച് വേണം കിടന്നുറങ്ങാൻ. മാനസികമായിട്ടുള്ളൊരു അടുപ്പവും ഓരോ ലൈംഗിക ബന്ധത്തിനു ശേഷവും ഈ പറഞ്ഞ രീതിയിലൂടെ ഇരുവർക്കും സാധ്യമാകും. അപ്പം പുതിയൊരു അനുഭവം നിങ്ങൾക്കുണ്ടാകുകയും വീണ്ടും വീണ്ടും കൂടുതൽ ആ ഒരു അടുപ്പത്തിലേക്ക് നിങ്ങളെ നയിക്കുകയും ചെയ്യും. അപ്പം അടുത്ത ആ ഒരു ലൈംഗിക ബന്ധവും നമുക്ക് കൂടുതൽ ആസ്വദിച്ച് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വിഷയമായി വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.